മാസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. wayanad സ്വദേശിയായ യുവാവാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോഴ് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് അയാളുടെ ഭാര്യ നാട്ടിൽ ജീവനൊടുക്കിയ നിലയിലും കണ്ടെത്തി. അതായത് ഇസ്രയേലിൽ മരിച്ച ആ ഒരു ചെറുപ്പക്കാരൻ എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും ആർക്കും അറിയില്ല. അതൊരു ദുരൂഹത തന്നെയാണ്. കാരണം അന്ന് ഇസ്രയേലിൽ നടന്നത് അയാൾ നോക്കാൻ പോയിരുന്ന ആ ഉടമസ്ഥനും അതുപോലെ തന്നെ ഈ പയ്യനാണെങ്കിൽ, ഈ ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ ജീവനൊടുക്കിയ നിലയിലുമാണ് കണ്ടത്. അപ്പോൾ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുന്നെയാണ് ആ സ്ത്രീയും ജീവനൊടുക്കിയത്, അവരുടെ ഭാര്യ. പിന്നീടാണ് വെളിയിൽ പല കാര്യങ്ങളും വരുന്നത്. അതായത് 20 ലക്ഷത്തോളം രൂപ ഇവർ ബ്ലേഡുകാരിൽ നിന്നും വാങ്ങിച്ചു. 40 ലക്ഷത്തോളം രൂപ അതിന്റെ പലിശ മാത്രമായിട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട് ഞങ്ങൾക്ക് തന്നെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ശല്യപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ ഈ യുവതിയുടെയും യുവാവിന്റെയും മാതാപിതാക്കൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് തന്റെ മകൻ ഇവിടുന്ന് വിട്ടുപോകാൻ, ഈ രാജ്യം തന്നെ വിട്ടുപോകാനുള്ള കാരണം ബ്ലേഡുകാരാണ്. ബ്ലേഡുകാരുടെ കടം തീർക്കാൻ വേണ്ടി മാത്രമാണ് അവൻ അന്യരാജ്യത്തേക്ക് പോയത്. പക്ഷെ അവിടെയും അവന് ജീവിതം ഉണ്ടായില്ല. അവൻ അവിടെ വെച്ച് ജീവനൊടുക്കി അല്ലെങ്കിൽ കൊലപ്പെടുത്തി. ഇതിങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. കാരണം വിദേശ രാജ്യത്താണ്, അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതൊരു ദുരൂഹത തന്നെയാണ്. ആ ദുരൂഹത തുടരുന്നതിനിടയിലാണ് ഈ സ്ത്രീയും മരിച്ചത്. നമ്മളെല്ലാവരും വിചാരിച്ചത് ആ ഒരു മനോവിഷമം കൊണ്ടായിരിക്കാം എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഇതിന്റെ ഇടയിൽ ബ്ലേഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. 20 ലക്ഷം രൂപ 40 ലക്ഷം രൂപയോളം പലിശയായിട്ട് കൊടുത്തു. ഞാനൊരു കാര്യം ഇപ്പോഴും പറയുകയാണ്, എന്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് വേണമെങ്കിൽ വീട് വെച്ചിട്ട് നിങ്ങൾ ബ്ലേഡിന്റെ പൈസ എടുത്തോ, അതിന്റെ പലിശ കൊടുത്തിട്ട് ഒരിക്കലും അത് തീർക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കരുതരുത്. ആ വീട് അവന് തന്നെ അങ്ങ് വിട്ടുകൊടുത്തിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്തും നിങ്ങൾക്ക് ആ വീട് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഈ 20 ലക്ഷം രൂപ ബ്ലേഡുകാരൻ നിങ്ങൾക്ക് തരുമ്പോൾ അവന്റെ നോട്ടം എന്ന് പറഞ്ഞാൽ വീടാണ്. അവനിത് ത്യാഗിക്കൊണ്ടാണ് തരുന്നത്. ഭഗവാനെ, ഇതിവർക്ക് തിരിച്ചെടുക്കാൻ കഴിയാതെ മുടിഞ്ഞു പോണേ എന്ന് പറഞ്ഞിട്ടാണ് തരുന്നത്. അല്ലാതെ ഒരു ബ്ലേഡുകാരൻ പോലും നല്ല രീതിയിൽ ഇന്നാ കൊണ്ടുപോയിട്ട് നന്നാകുന്ന പറഞ്ഞിട്ട് പൈസ തരൂല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബ്ലേഡുകാരെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത് മാത്രമല്ല, ബ്ലേഡുകാരുടെ ഒരു ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ സിബിൽ സ്കോർ ഇങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകളുണ്ട്. പലരും എന്ന് പറഞ്ഞാൽ ലോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ കുറേ നാൾ നടക്കണം. എന്നാൽ നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ പിടിപാടൊക്കെയുള്ളവന് വേഗം ലോണും കിട്ടും. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഗതി ഉണ്ടെങ്കിൽ പോയിട്ട് ബ്ലേഡിന് തലവെച്ച് കൊടുക്കരുത്. ഈ ചെറുപ്പക്കാരന് സംഭവിച്ചത് അത് തന്നെയായിരിക്കാം. അതായത് ഇയാളിപ്പോൾ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ മുഴുവൻ ബ്ലേഡുകാരന് കൊടുത്തിട്ടുണ്ടാകും. ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞാൽ ബ്ലേഡിന്റെ ഇടയിൽ തലവെച്ച് കൊടുത്ത ആൾക്കാരെ എനിക്കറിയാം. ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നരകിച്ചു കൊണ്ടിരിക്കലാണ്, അവർക്കൊന്നുമില്ല.
അതായത് ഇപ്പൊ ജോലി ചെയ്യുക, ബ്ലേഡിന് കൊടുക്കുക, ജോലി ചെയ്യുക, ബ്ലേഡിന്റെ പൈസ കൊടുക്കുക, ഇത് തന്നെ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു ഗതി ഉണ്ടെങ്കിൽ, അതായത് ഇനി ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു വീണാൽ വരെ ശരി, മറ്റുള്ളവരെങ്കിലും സമാധാനത്തിൽ ജീവിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബ്ലേഡിന്റെ പൈസ വേണിക്കരുത്, ഇനി എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെറുപ്പക്കാരൻ വാങ്ങിച്ചത് ഞാൻ എന്നും പറയുന്നത് പോലെ ബിസിനസ്സിനാണ്, അറിയാത്ത ബിസിനസ്സിനാണ് നമ്മൾ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോയിട്ട് പൈസ മുടക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ്. ഞാൻ ഇതിന് മുന്നേയും ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരുത്തൻ ഒരു ഹോട്ടൽ തുടങ്ങി വിജയിച്ചു കഴിഞ്ഞാൽ അതേ സ്റ്റൈലിൽ കൊണ്ടുവന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് വേറൊരു ഹോട്ടൽ തുടങ്ങും. എന്നിട്ട് രണ്ടുപേരും കച്ചവടം ഇല്ലാതെ അവിടുന്ന് വെട്ടി മരിക്കുമായിരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ചെറുപ്പക്കാരനും ചിലപ്പോൾ 20 ലക്ഷമൊക്കെ വാങ്ങിച്ചിട്ട് ബ്ലേഡിന് വാങ്ങിച്ചിട്ട് ബിസിനസ് തുടങ്ങിയതാണ്. അങ്ങനെയാണ് ഈ ചെറുപ്പക്കാരന്റെ പൈസ പോയതെന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അറിയാൻ പാടില്ലാത്ത ബിസിനസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പരമാവധി നമ്മളെ വീടും പറമ്പും വീട് വെച്ചിട്ടായാലും നമ്മൾ ബ്ലേഡിന് പൈസ മേടിക്കാതിരിക്കുക. കാരണം ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് മോചനം ഉണ്ടാവില്ല. ഈ 20 ലക്ഷമൊക്കെ തരുന്നവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ഗുണ്ട തന്നെയായിരിക്കും. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, ബ്ലേഡിന് പൈസ കൊടുക്കണ്ടിക്കോ കുറച്ച് ഗുണ്ടായിസം അറിയണമെന്ന്. എനിക്കറിയില്ല എന്താ സംഭവം എന്നറിയാം. അതായത് പിന്നെ ബ്ലേഡിന് പൈസ കൊടുക്കുക, ആ പൈസ കൊടുത്ത് തന്നെ ഒന്ന് വിറപ്പിക്കുക, അവനെ ഒന്ന് ഞെട്ടിക്കുക. പണ്ടേതൊരു സിനിമയിലില്ലേ മോഹൻലാലിനെയും കീരിക്കാട് നമ്മളെ എന്താ പറയുക കൊച്ചിൻ ഹനീഫയും നീ ഒന്ന് വിറപ്പിച്ച് വിട്ടാൽ മതി എന്ന് പറയുന്നില്ലേ ഈ വാറ്റുകാര, അതേപോലെയാണ് ബ്ലേഡുകാർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗുണ്ടകൾ വേണം, കുറച്ച് സെറ്റപ്പ് വേണം. ഇത് എവിടെയും ഇല്ലാത്തൊരു സിസ്റ്റമാണ് ഇവിടെ. അതായത് ചോദിക്കാനും പറയാനും ആരുമില്ല. ആര് ചോദിക്കുന്ന നിങ്ങൾ പറയുന്നത്? ആര് ചോദിക്കും? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരാ. അവർക്ക് പിന്നെ ആരാന്നിട ഈ പിന്നെ ഇലക്ഷൻ വരുമ്പോൾ താങ്ങി കൊടുക്കുന്നത്? എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നാ വിചാരിക്കുന്നത് ഇലക്ഷൻ വരുമ്പോൾ എല്ലാവർക്കും പൈസ വേണം. അത് അവർക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പാവപ്പെട്ട പൊതുജനങ്ങൾ പണ്ട് സുരേഷ് ഗോപി പറഞ്ഞ പോലെ കഴുതകൾ തന്നെയാണ്. അതായത് ഇവിടെ പല ഉടായ്പകളും നടക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്താശ ചെയ്യുന്നത് മൗനാനുവാദത്തോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവർ തന്നെയാണ്. അതായത് ഒരു രാഷ്ട്രീയക്കാരും നമ്മുടെ കൂടെ നിൽക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഈ ബ്ലേഡുകാരെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അയാളും ഇവനും തമ്മിൽ ടൈപ്പ് ആയിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ബ്ലേഡുകാരന് ആടിയിൽ എല്ലാവരുമായിട്ട് നല്ല കോണ്ടാക്ട് ഉണ്ടാകും. കാരണം എന്താ, വൈകുന്നേരം വൈകുന്നേരം പൊട്ടിക്കുന്ന സ്കോച്ചുകൾ, അതുപോലെ തന്നെ അവന്റെ വീടുകളിൽ പൊരിക്കുന്ന ചിക്കനുകൾ, ഇതൊക്കെ കടിച്ചു വലിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം വരും അവിടത്തേക്ക്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ബ്ലേഡുകാർ എടുക്കുന്നത് നമുക്ക് രക്ഷ കിട്ടുന്നത് നമ്മൾ ഒരിക്കലും കരുതാൻ പാടില്ല. നമ്മുടെ ജീവിതം അവിടെ തീർന്നു. ബ്ലേഡിന് നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു എന്ന് വെച്ചാൽ മതി. അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് അതിൽ നിന്നും മോചനം കിട്ടൂല. ഇതെന്തിനാ അറിയാം വീണ്ടും വീണ്ടും പറയുന്നത്? ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യുക, മറ്റുള്ളവരുടെ വാക്കും കേട്ടിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങടാ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അറിയാൻ പാടില്ലാത്ത ബിസിനസ് ചെയ്യരുത്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ 5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപയുടെ ബിസിനസ് നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. 3 ലക്ഷം രൂപ നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ അവിടെ തന്നെ ഉണ്ടാകണം. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ 5 കയ്യിലുണ്ട്, 5 കൂടി വാങ്ങിച്ചിട്ടല്ല ചെയ്യേണ്ടത്.
ഈ രണ്ടിന്ന് നമ്മൾ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരിക്കൽ ബൾക്ക പോയിട്ട് 20 ലക്ഷം കൊടുത്ത് അല്ലെങ്കിൽ അത് പലിശ അടച്ച് പിന്നീടെന്ന് പറഞ്ഞാൽ പലിശ പലിശ പലിശ, കടം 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 കൊണ്ട് പൊറുതി മുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രോഗം വന്നാൽ നമ്മൾ കടക്കാരാകും. കാരണം ഇന്നത്തെ സിസ്റ്റം അങ്ങനെയാണ്. കാരണം ആശുപത്രികൾ ഇങ്ങനെ അറവുശാലകളെ പോലെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. അത് കടക്കാരാകും, നമുക്ക് ഉറപ്പാണ്. പക്ഷേ നമ്മൾ ഈ ബിസിനസ്സിന് കൊണ്ടുപോയിട്ട് ചാടിയിട്ട് കടക്കാരാകുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മണ്ടത്തിലായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവർക്കെന്താ കിട്ടിയത്? ആ 10 വയസ്സുള്ള കുട്ടി എന്താ അനാഥരായി. അതാണ്. ആ 10 വയസ്സുള്ള കുട്ടിക്ക് ഇപ്പൊ അമ്മയുമില്ല അച്ഛനുമില്ല. ആ സ്ത്രീക്ക് കുറച്ചെങ്കിലും ഒന്ന് ചിന്തിക്കാമായിരുന്നു, ഇല്ലെങ്കിൽ അവനെ കുറച്ചെങ്കിലും ചിന്തിക്കാമായിരുന്നു, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞിനാരുണ്ട് എന്ന്. അതുപോലും ചിന്തിക്കാതെ ചില ആൾക്കാരെ അങ്ങ് തടി പതുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും വേണമെങ്കിൽ ഇതുപോലെയുള്ള വ്യക്തികളെടുത്ത് നിങ്ങൾ 5 പൈസ വാങ്ങിക്കരുത്. അതായത് അവരൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നന്നാകാൻ വേണ്ടി വിടൂല. അവരിങ്ങനെ പുറകെ ഉണ്ടാകും. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആൾക്കാരോട് പോയിട്ട് ഞങ്ങളൊന്ന് രക്ഷിക്കണം, അയാളിങ്ങനെ ബ്ലേഡിന് ചോദിക്കുന്ന അയാളാ അപ്പോൾ തന്നെ ഫോൺ, അല്ലോ നീ എന്താ ഇവനിങ്ങനെ ഞെട്ടിക്കുന്നത് ചോദിക്കും. വൈകുന്നേരം ആകുമ്പോഴേ അയാളുടെ പിന്നെ വീട്ടിൽ മറ്റേ കോഴിക്കാലും സ്കോച്ചും അടിക്കാൻ വേണ്ടിയിട്ട് ഇവനും ഉണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളെ പോലും വിശ്വസിക്കേണ്ട, ഒരാൾ പോലും നിങ്ങളുടെ കൂടെ നിൽക്കില്ല. സാമാന്യം ബ്ലേഡിനൊക്കെ പൈസ കൊടുക്കുന്നവന് ഞാൻ പറഞ്ഞല്ലോ, ആ നാട്ടിലുള്ള എല്ലാ പ്രമാണിമാരുമായിട്ട് ബന്ധമുണ്ടാകും. ചിലപ്പോഴേ അതിലൊരു പ്രമാണീന്റെ പൈസ തന്നെയായിരിക്കും കൊടുക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പണ്ട് ഏതോ ഒരു പിന്നെ ഒരാൾ ബ്ലേഡിന് വാങ്ങിച്ചിട്ട് ഒരു രാഷ്ട്രീയ നേതാവിന്റെ അടുത്തേക്ക് പോയി. അയാളോട് പറഞ്ഞു, എന്നെ ഒന്ന് രക്ഷിക്കണം, ഞാൻ ഇത്ര പൈസ മേടിച്ചു പോയി, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണമെന്ന്. അങ്ങനെ അയാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി ബ്ലേഡുകാരനാ. അവസാനം ബ്ലേഡുകാരൻ ഇവനോട് രഹസ്യമായിട്ട് പറഞ്ഞില്ല, അയാളെ പൈസ നീ എനിക്ക് തന്നതെന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്റെ പൊന്നു മക്കൾ ഇതിന് നിൽക്കരുത്. സമാധാനം എപ്പം പോയി എന്ന് ചോദിച്ചാൽ മതി. അതുപോലെ അറിയാൻ പാടില്ലാത്ത ബിസിനസ് ചെയ്യല്ലേ. നന്ദി, നമസ്കാരം. ഹൈപ്പ് ചെയ്തോ ഇത്, അതുപോലെ ഷെയർ ചെയ്തോ, കയറിപ്പോയിക്കോട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ട്.